Hi, hello everyone. Here I am Deepa, clinical dietitian. Uh, Happy Women's Day to all the beautiful and strong women over here. എല്ലാവർക്കും വനിതാ ദിനാശംസകൾ. നമ്മൾ വനിതകൾ ഏറ്റവും കൂടുതൽ ചെലവിടുന്ന സ്ഥലം ഏതാണ്? നമ്മുടെ കിച്ചൺ ആണ് അല്ലേ? ഞാൻ ഇന്ന് എൻ്റെ കിച്ചണിൽ ഇരുന്നുകൊണ്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ആക്ച്വലി എല്ലാവരും കിച്ചണിൽ കൂടുതൽ അധികം നേരം സ്പെൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനകത്ത് എങ്ങനെയാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാ ജോലികളും ചെയ്ത ശേഷം അല്ലെ, ഇപ്പൊ പുറത്ത് വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണെങ്കിലും അതല്ല ഇനി കുട്ടികളെയൊക്കെ നോക്കി വീട്ടില് വീട്ടിലെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുന്ന അതും ഒരു ജോലി തന്നെയാണ് അല്ലെ? വീട്ടിലെ കുട്ടികളെ നോക്കി വീട്ടിലെ കാര്യ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിരിക്കുന്ന അങ്ങനെ ഇരിക്കുന്നതും അതൊരു എന്താ പറയേണ്ടത്, അതൊരു മെയിൻ ആയിട്ടുള്ള ഒരു ജോലി തന്നെയാണ് അല്ലെ? സോ പുറത്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും അവർ തിരിച്ചു വന്നിട്ട് കുട്ടികളെ നോക്കി വീട്ടിലെ കാര്യങ്ങൾ നോക്കി അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് കിച്ചൺ എന്ന് പറയുന്നത് എസ്പെഷ്യലി സ്ത്രീകൾക്കായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു ഏരിയ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു വലിയ ചേഞ്ചസ് ഒന്നും വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നമ്മൾ എല്ലാവരും ആ ഒരു രീതിയിൽ മാത്രം ചിന്തിച്ചതുകൊണ്ടും കാര്യമില്ല അല്ലേ? നമുക്ക് മെയിനായിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കി ആ ഒരു എന്താ പറയേണ്ടത്, ആഗ്രഹത്തോടെ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നവരുമുണ്ട് അല്ലേ? ഭക്ഷണം ഉണ്ടാക്കി ഭർത്താവിനാണെങ്കിൽ അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും അല്ലേ? ഇപ്പൊ അമ്മ എടുത്തു കഴിഞ്ഞാൽ അമ്മ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം അടുക്കള തന്നെയായിരിക്കും. പക്ഷെ അമ്മ അവിടെ നിന്ന് ഭക്ഷണം ആവശ്യത്തിന് കഴിക്കുന്നുണ്ടോ, സമയത്ത് കഴിക്കുന്നുണ്ടോ എന്നുള്ളത് തിരക്കേണ്ടത് നമ്മുടെ ആവശ്യം തന്നെയാണ്, ശരിയല്ലേ? അപ്പോൾ ഇവരോടെല്ലാം എനിക്ക് പറയാനുള്ളത് ഭക്ഷണത്തിനെ കുറിച്ചുള്ള ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വളരെ കൂടിയ അളവിൽ അളവുകൾ ശ്രദ്ധിക്കുന്നതിന് പകരമായിട്ട് ഫുഡിന്റെ ക്വാളിറ്റി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമുക്ക് എന്താണോ അവിടുന്ന് കഴിക്കാൻ പറ്റുന്നത്, എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്നത്. ഓക്കെ, കുറേ നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു, അല്ലെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി, ഇനി അതല്ല അതെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കൂടിയും നമ്മൾ ഭക്ഷണത്ത് ഭക്ഷണം കഴിക്കേണ്ടത് നമ്മുടെ ഒരു എന്താ പറയണ്ടത്, നമ്മൾ ഈ റോളുകളെല്ലാം വളരെ നന്നായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം വളരെ മെച്ചപ്പെട്ടിരിക്കണം. സോ അതിപ്പം നമ്മൾ ആരും അത് പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് നോക്കി നിൽക്കാതെ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വളരെ മുൻഗണന കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ ജോലികളെല്ലാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്തെല്ലാം ഭക്ഷണം ഇൻക്ലൂഡ് ചെയ്യാം ഈസി ആയിട്ട്, ഓക്കെ എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതായത് ഫുഡ് പാകം ചെയ്യുന്നതിനിടയിൽ തന്നെ നിങ്ങൾക്കിപ്പം രാവിലെ എഴുന്നേറ്റിട്ട് ഒരു വെള്ളം കുടിക്കാൻ പോലും ചിന്തിക്കുന്ന സ്ത്രീകൾ എനിക്ക് തോന്നുന്നില്ല. ഒരു ദിവസേന അവർ എന്തോരം വെള്ളം കുടിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഭക്ഷണം എന്തോരം കഴിക്കുന്നുണ്ട് എന്നതിനെ കുറിച്ചൊക്കെ സ്ത്രീകളാണ് പുരുഷന്മാരെക്കാളും കൂടുതൽ പിന്നോക്കം നിൽക്കുന്നത്. അവർ അവരുടെ ഹെൽത്തിനകത്തൊന്നും ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ബ്യൂട്ടി പാർലറിലൊക്കെ വല്ലപ്പോഴും അല്ലെങ്കിൽ പോയിട്ട് അതിനായിട്ട് എന്തെങ്കിലും ടിപ്സോ ബാക്കി കാര്യങ്ങളോ ഒക്കെ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെ, ഇടയ്ക്ക് എന്തെങ്കിലും സമയം കിട്ടുമ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നല്ലാതെ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ഒരു എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസിനകത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകളായിരിക്കും കുറേ അധികം അവരുടെ ആരോഗ്യത്തിലധികം പ്രാധാന്യം കൊടുക്കുന്നില്ലാത്തത്. കാര്യം എക്സസൈസ് എടുത്താൽ പോലും അവരെന്തെങ്കിലുമൊക്കെ കഴിച്ച് എക്സസൈസ് വല്ലപ്പോഴും തോന്നിയാ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കടന്നു പോകുന്നതെന്നല്ലാതെ കൂടുതലും സ്ത്രീകളാണ് ഇതിനെല്ലാം പിന്നോക്കം നിൽക്കുന്നത്. പുരുഷന്മാരാണ് ഒരു പടിയെങ്കിലും അവരായിരിക്കും കൂടുതൽ ജിമ്മിലൊക്കെ പോയാൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഫോളോ ചെയ്യാനായിട്ട് നോക്കുന്നത് കൂടുതലും. ഇപ്പൊ ഡയറ്റ് ഹാബിറ്റ്സ് എടുത്താലും അതല്ലാതെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി, ജിം ജിമ്മിലുള്ളത്, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്നത്. കാര്യം എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് കുറേയും അവരുടെ വീട്ടിലുള്ള ജോലികൾ, കുട്ടികളുടെ കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഓഫീസ് വർക്ക്, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരവരുടെ ന്യൂട്രീഷനായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് കൂടുതൽ സമയം ചെലവാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നല്ല കാര്യം. ഇതിനോടൊപ്പം നമ്മൾ നമ്മുടെ ആരോഗ്യവും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമാണ്, അല്ലേ? ഇപ്പൊ ഇവരെല്ലാം നമ്മളിപ്പോ എല്ലാവരും ടേക്ക് കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ആരോഗ്യം കൂടെ ഉറപ്പായിട്ട് നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കണം. സോ നിങ്ങൾ അടുക്കളയിൽ നിന്ന് പാകം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടയ്ക്ക് ഇതുപോലുള്ള ഹെൽത്തി സ്നാക്സിന്റെ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫുഡ് ഹാബിറ്റ്സിന്റെ, ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഹാബിറ്റ്സിന്റെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ് എന്തൊക്കെ ഫുഡുകൾ ഉൾപ്പെടുത്താന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഫുഡുകൾ ഇടയ്ക്ക് നമുക്കിപ്പോ രാവിലെ എഴുന്നേറ്റ് ഒരു മുട്ട പുഴുങ്ങി കഴിക്കുന്നതിന് നമുക്ക് അതി അതിന് മാത്രം ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ നിങ്ങളൊരു എഗ്ഗ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സുകളാണെങ്കിലും ഇടയ്ക്ക് ഹെൽത്തി ആയിട്ട് ഫ്രൂട്ട്സ്, നട്ട്സ്, അല്ലെങ്കിൽ മോരും വെള്ളം. ഇപ്പൊ ചൂടുള്ള സമയമാണെന്ന് ഇപ്പൊ നമുക്കിനി വരാൻ പോകുന്നത് ചൂടുള്ള ഒരു സമയമാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്താണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള വെള്ളത്തിന്റെ അളവുകൾ നല്ലതായിട്ടുള്ള ക്വാളിറ്റിയുള്ള വെള്ളം, ഇപ്പൊ പ്ലെയിൻ വാട്ടർ തന്നെ അല്ലാതെ നമുക്ക് ക്വാളിറ്റി ആയിട്ട് തന്നെ അത് യൂസ് ചെയ്യാവുന്നതാണ്, അല്ലെ? ഒരു ഗ്ലാസ് പ്ലെയിൻ വാട്ടർ അല്ലാതെ തന്നെ നമുക്ക് ലബാനായിട്ടോ ലൈം ജ്യൂസ് ആയിട്ടോ അല്ലാതെയുള്ള നിങ്ങൾ ഈ ഫ്രൂട്ട് ജ്യൂസസ് അധികം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതലും വാട്ടറി നമ്മുടെ ഫ്രൂട്ട്സ്, ഇപ്പൊ വാട്ടർ മെലൺ അങ്ങനെയുള്ള കൂടുതൽ വെള്ളം നൽക വെള്ളത്തോ അതായത് കൂടുതൽ വാട്ടർ കണ്ടന്റ് വരുന്ന ഫ്രൂട്ട്സുകളാണേലും ഉണ്ടല്ലേ, ഓറഞ്ച് അങ്ങനെയുള്ള, അല്ലെങ്കിൽ മുസമ്പി, ലൈം ജ്യൂസ്. ലൈം ജ്യൂസ് ആണെങ്കിൽ ഒരുപാട് മധുരം ഇല്ലാതെ നമുക്ക് ഇടയ്ക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക, നട്ട്സ് അതെല്ലാം. അപ്പൊ നമ്മൾ ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഫുഡ് പാകം ചെയ്യാനായിട്ട് അടുക്കളയിൽ കയറി നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം എവിടെയാണോ, നിങ്ങളുടെ വർക്കിംഗ് സ്പേസ് ഏതാണോ, കിച്ചൺ ആണെങ്കിൽ അങ്ങനെ, അല്ല അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വർക്ക് വർക്കിംഗ് സ്പേസ് ഏതാണെങ്കിലും അവിടെ ഒരു വൺ ബോട്ടിൽ ഓഫ് വാട്ടർ വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ഡെയിലി ഒരു three litre of water include ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തിയിരിക്കണം. സോ അങ്ങനെ ഡെയിലി ഇതുപോലെയുള്ള വെള്ളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള പ്ലെയിൻ വാട്ടറുകളാണെങ്കിലും അതല്ല ഇതുപോലെയുള്ള ഹെൽത്തി രീതിയിലുള്ള ഹാബിറ്റ്സ് ഉറപ്പായിട്ടും ചെയ്യണമെന്നുള്ളതാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതിന് മെയിൻ കാരണം എന്താണ്, നമ്മൾ പലവിധ ഹോർമോണൽ ചേഞ്ചസിലൂടെ കടന്നു പോകാറുണ്ട്. ഇപ്പൊ കൊച്ചു കുട്ടികളെ എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്നിപ്പം പത്ത് വയസ്സ് മുതൽ നമുക്ക് പീരീഡ്സ് കുട്ടികളിൽ പലവിധ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് ഇന്നുണ്ട്, അല്ലെ? ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ പലവിധ ഇതിലൂടെ മാറുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇന്ന് നേരത്തെ തന്നെ പീരീഡ്സ് ആകാറുണ്ട്. അപ്പൊ ആ ഒരു സമയം തൊട്ട് തന്നെ നമ്മുടെ ഇതിൽ നമ്മുടെ ഹെൽത്തിൽ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിപ്പം പീരീഡ്സ് കഴിഞ്ഞ് പിന്നെ പ്രഗ്നൻസി, ലാക്ടേറ്റിംഗ് പീരീഡ് അല്ലെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുന്ന സമയം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെനോപോസ്, ഈ സമയത്തെല്ലാം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. സോ നമ്മൾ ഈ ഇത്രയും ഒരു ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ നല്ല ന്യൂട്രീഷൻ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫുഡിന്റെ ആവശ്യം നമ്മുടെ ശരീരത്തിലുണ്ട്. സോ ഞാൻ പറയുന്നത് നിങ്ങൾ ഡെയിലി നിങ്ങൾ എൻഷുർ ചെയ്യണം നിങ്ങൾ ഒരു ത്രീ ലിറ്റർ ഓഫ് വാട്ടർ വെള്ളം എടുക്കുന്നുണ്ടെന്നുള്ളത്. കൂടാതെ ഒരു സ്മോൾ ഫ്രീക്വന്റ് മീൽ പാറ്റേൺ, അതായത് വളരെ കുറച്ചളവിൽ കഴിച്ചാലും നിങ്ങൾ ക്വാളിറ്റി ഉള്ള ഫുഡുകൾ പല തവണയായിട്ട് ഒരു ഫൈവ് മീൽ പാറ്റേൺ ആയിട്ട് എടുക്കുക. പിന്നെ അത് തന്നെയല്ല, നട്ട്സ് ഒരു one hand full of nuts, പലവിധ നട്ട്സുകൾ എടുത്ത് one hand full of nuts നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിപ്പോ എല്ലാം വരും, പീനട്ട്സ്, വാൾനട്ട്, ആൽമണ്ട്, അങ്ങനെയുള്ള എല്ലാവിധ നട്ട്സുകൾ എന്താന്ന് വെച്ചാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അത് എടുക്കാം. ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്, അങ്ങനെ സീഡ്സുകൾ പലവിധ പംകിൻ സീഡ്, അങ്ങനെയുള്ള സീഡ്സുകൾ എടുക്കാൻ നോക്കുക. ഓക്കെ, അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റാണ് ഇതിലെല്ലാം അടങ്ങിയിട്ടുള്ളത്. അപ്പൊ അത് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ മാറ്റിയിട്ട് ഇങ്ങനെയുള്ള ഹെൽത്തി ഫാറ്റ്സ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ മുട്ട വളരെയധികം അല്ലെ, ഇന്നിപ്പോ വൈറ്റമിൻ ഡി പ്രവാസികൾക്കാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്. അതുകൊണ്ട് അവർ അതെന്താണ് നമുക്ക് ഈ സൺഷൈൻ വൈറ്റമിൻ എന്ന് പറയും അല്ലെ, നമ്മുടെ സൂര്യ സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്നതാണ് വൈറ്റമിൻ ഡി കൂടുതലും നമുക്ക്. പക്ഷെ അത് നമ്മൾ ഈ ഫ്ലാറ്റിലുള്ള ജീവിതത്തിൽ വരുന്നവർക്ക് അങ്ങനെയുള്ളവരിൽ നമുക്ക് വൈറ്റമിൻ ഡി വളരെ കുറവായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഇത് വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ മുടി കൊഴിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. സോ നിങ്ങൾ എല്ലാ ദിവസവും ഒരു മുട്ട എടുക്കുന്നത് വളരെ നന്നായിരിക്കും. അതൊരു ഹെൽത്തി ഫാറ്റ് തന്നെയാണ്. മറ്റുള്ള ഫ്രൈഡ് ഐറ്റംസ് കുറച്ചിട്ട് നിങ്ങൾ മുട്ട, നട്ട്സ്, ഇതുപോലെയുള്ള സീഡ്സുകൾ ഇങ്ങനെയുള്ളത് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ധാരാളം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് അല്ലെ, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് റിച്ച് ആണ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അത് ധാരാളമായിട്ട് എടുക്കുക. ഒരു ദിവസം ഒരു മൂന്ന് ലിറ്റർ ഓഫ് വെള്ളം, ത്രീ ലിറ്റർ വാട്ടർ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മുട്ട എല്ലാ ദിവസവും ഉൾപ്പെടുത്തുക. ഫിഷ് ധാരാളമായിട്ട് കഴിക്കുക. ചിക്കൻ ആണെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്, കുഴപ്പമില്ല. പക്ഷെ കൂടുതലും ഫിഷ് ആയിരിക്കും നല്ലത്. പിന്നെ വെജിറ്റബിൾസ്, അതുപോലെ അരിയാഹാരങ്ങൾ കഴിക്കാം, പക്ഷെ നിങ്ങൾ റെസ്ട്രിക്ട് ചെയ്ത് കഴിക്കുക. അതുപോലെ ലെഫ്റ്റ് ഓവർ ഫുഡ് ഏറ്റവും കഴിക്കുന്നത് ആരായിരിക്കും? ലെഫ്റ്റ് ഓവർ ഫുഡ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് മിച്ചം വന്ന ആഹാരം കൂടുതലും കഴിക്കുന്നത് സ്ത്രീകൾ അല്ലെങ്കിൽ വീട്ടിലെ അമ്മമാരായിരിക്കും അല്ലേ. അമ്മമാരെ നോക്കിക്കഴിഞ്ഞാൽ അവര് വീട്ടിലെ ഭക്ഷണം എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കിയിട്ട് ലാസ്റ്റ് ആയിരിക്കും അവർ ഫുഡ് കഴിക്കുന്നത് അല്ലേ. ഇന്ന് വുമൺസ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമുക്ക് നമ്മുടെ അമ്മയായിരിക്കും. എല്ലാ കാര്യങ്ങളും വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങളും നോക്കി, പുറത്ത് ജോലി ഉണ്ടെങ്കിൽ അല്ലാതെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അതും ചെയ്ത് കുട്ടികളുടെ കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് ഫുഡ് എല്ലാവർക്കും എല്ലാം പാകം ചെയ്ത് കൊടുത്ത് എല്ലാം കഴിഞ്ഞ ശേഷമാണ് അവര് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അവർക്ക് അവിടെ ഫുഡ് ബാക്കിയുണ്ടോ, അവർ കഴിച്ചോ എന്നുള്ളത് നമ്മൾ ഈ കഴിക്കാനായിട്ട് ആദ്യം ചെല്ലുന്നവര് തിരക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ് അല്ലെ. നമ്മൾ അവർ ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം ഒരു പോർഷൻ അവർക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ തിരക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഏ അങ്ങനെയുള്ള അമ്മമാരെ, അപ്പൊ അവരുടെ ഒരു ഹെൽത്തിൽ നമുക്ക് എന്തായാലും നമ്മളൊരു പ്രാധാന്യം കൊടുക്കണം അല്ലേ. അപ്പൊ എനിക്ക് അമ്മമാരോടും പറയാനുള്ളത്, അവരെന്താണ് ഫുഡ് ലെഫ്റ്റ് ഓവർ എല്ലാവരും കഴിച്ച അവരിപ്പം കുറേ സമയം എടുത്ത് അവര് പതുക്കെ ഇരുന്ന് അങ്ങനെ കഴിക്കുന്നൊന്നും രീതിയൊന്നും ആയിരിക്കത്തില്ല അല്ലേ. അവരെല്ലാവർക്കും പെട്ടെന്ന് ഭക്ഷണം എല്ലാം കൊടുത്ത് അവർ അവരുടേതായിട്ടുള്ള ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിച്ചു എന്ന് വരുത്തി വെക്കുന്നതായിരിക്കും കൂടുതലും അമ്മമാരിൽ ഞാൻ കണ്ടു വന്നിട്ടുള്ളത്. സോ എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണെങ്കിലും ഭക്ഷണം കുറേ നേരം ഭക്ഷണം കഴിക്കാതെ ഗ്യാപ്പ് ഇട്ടിരിക്കരുത്. ഇതുപോലെ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ അധികം ലെഫ്റ്റ് ഓവർ ഫുഡ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരളവൊന്ന് ക്രമീകരിച്ചിട്ട് വേണം അല്ലേ. ബാക്കിയുള്ള മക്കളുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും ഭക്ഷണം നമ്മൾ അത് മിച്ചം വന്നത് കഴിക്കുമ്പോൾ ഇതെല്ലാം കൂടെ ലാസ്റ്റ് കുറേ സമയത്തിന് ഗ്യാപ്പിന് ശേഷം ഒരുപാട് നേരം സ്ത്രീകളിൽ വരുന്ന അങ്ങനെ ഒരു പ്രശ്നമുള്ളത്, അവർ കൂടുതലും ഈ ഒബീസിറ്റി ആയിട്ട് കാണാൻ സാ സാധ്യത വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ വണ്ണം കൂടുതലുള്ള പ്രശ്നം കാണുന്നത് ഇങ്ങനെയാണ്. കുറേ നേരം ഗ്യാപ്പ് ഇട്ട ശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലേ, അവർ കുറച്ച് ഓവർ ഓവർ ഈറ്റിംഗ് ചിലരിൽ കാണത്തില്ലായിരിക്കും. ചിലര് കഴിക്കുന്നത് നമ്മൾ ഒത്തിരി സമയത്തെ ഗ്യാപ്പിന് ശേഷം കഴിക്കുമ്പോൾ കൂടുതൽ അവർ ചോറായിരിക്കും കഴിക്കുന്നത്, അല്ലെങ്കിൽ അധികവും ഈ എണ്ണ ഗ്രേവി ഗ്രേവി അല്ലെങ്കിൽ മിച്ചം വരുന്ന ഫുഡ് ഇതെല്ലാം കൂടെ കഴിക്കുമ്പോഴാണ് അധികം വണ്ണം വെക്കുന്നത്. സോ എനിക്ക് പറയാനുള്ളത്, അധികവും നിങ്ങൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാനായിട്ട്, കൂടുതൽ ക്വാണ്ടിറ്റി കഴിക്കാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്മോൾ ആൻഡ് ഫ്രീക്വന്റ്, ഒരുപാട് നേരത്തെ ഗ്യാപ്പ് ഇട്ട് ഭക്ഷണം കഴിക്കരുത്. ഒത്തിരി നേരം ഗ്യാപ്പ് ഇടുമ്പോഴാണ് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതും പെട്ടെന്ന് അത് ബോഡി അബ്സോർബ് ചെയ്യുന്നത്. സോ നിങ്ങൾ ഇൻ ബിറ്റ്വീൻ ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡുകൾ ഉൾപ്പെടുത്താനായിട്ട് സ്നാക്സുകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വെള്ളമൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ലെഫ്റ്റ് ഓവർ ഫുഡ് ഒരുപാട് കഴിക്കാതെ കഴിക്കാതിരിക്കാൻ നോക്കുക. അതിന് നമ്മൾ എന്താ എല്ലാവരുടെയും കൂടെ ഒരുമിച്ചിരുന്ന് അമ്മമാരെ ആണെങ്കിലും നമ്മൾ മക്കൾ എന്താ ചെയ്യേണ്ടത്, അവരെയും കൂടെ ഒരുമിച്ചിരുത്തി നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെ ചെയ്യാൻ ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ അവർക്കും ഒരു പോർഷൻ അവിടെ മിച്ചമുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ് അല്ലേ. അപ്പോൾ അമ്മമാര് ഇത് തന്നെ ശ്രദ്ധിക്കണം. അവരവരുടെ ഫുഡിൽ കൂടുതലും ഇങ്ങനെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകൾ ഉൾപ്പെടുത്താൻ ഡെഫിനറ്റ്ലി ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് മറ്റുള്ളവരെ കെയർ ചെയ്യാനുള്ള, ടേക്ക് കെയർ ചെയ്യാനുള്ള ഒരു ആരോഗ്യം കിട്ടത്തുള്ളൂ. Plus physical activity. Physical activity നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം എവിടെയാണോ അവിടെ നമുക്കിപ്പം അല്ലെ, അവിടെ നമുക്ക് ചെയ്യാവുന്ന ചെറിയ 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 വർക്കൗട്ടുകളുണ്ട്. അത് നമുക്കിപ്പം ഈ പ്രൊഫഷണൽസിന്റെ ഒക്കെ ഒരു ഇപ്പൊ ഒരുപാട് വർക്കൗട്ട് ചാനലുകൾ ഇങ്ങനെ പ്രൊഫഷണൽസിന്റെ വരാറുണ്ട്. അതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇന്ന് ഇങ്ങനെ ഈ ലേറ്റ് ലേറ്റ് ആയിട്ട് ഫുഡ് കഴിക്കുന്നവരിലും ഒരു ടൈം മാനേജ് ചെയ്യാതെ അങ്ങനെ പോകുന്നവരിലും ഒക്കെയാണ് വയറ് കൂടുതലായിട്ട് കാണുന്നത്, വണ്ണം അധികം വെക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവർ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി, അത് നമ്മൾ നിൽക്കുന്ന ആ ഒരു വർക്കിംഗ് ഏരിയയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ വർക്കൗട്ടുകൾ, അതിനായിട്ട് നിങ്ങൾക്ക് സമയം കണ്ടെത്താൻ പറ്റുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കൗട്ടുകൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. സമയമുള്ള സമയങ്ങളിൽ നിങ്ങൾ ഒരു ഹാഫ് ആൻ അവർ നടത്തവോ അല്ലെങ്കിൽ യോഗയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ തീരെ നമുക്ക് നമ്മുടെ ടൈം മാനേജ് ചെയ്ത് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ഉള്ളവരിലോട് ഉള്ളവരോടാണ് ഞാൻ പറയുന്നത്.
കൂടുതൽ നമ്മൾ ഇങ്ങനെ ഇൻ ബിറ്റ്വീൻ സ്നാക്സുകൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. കഴിക്കുമ്പോൾ ഓവർ ഈറ്റിംഗ് ചെയ്യാതിരിക്കുക. ചോറ് അമിതമായിട്ട് അല്ലെ, രാത്രിയിലൊക്കെ ആണെങ്കിലും അധികം ചോറ് കഴിക്കാതെ ബാക്കി നമുക്ക് കുറച്ചൊരു കാർബ്സിന്റെ അളവ് കുറയ്ക്കുന്ന അരിയാഹാരങ്ങൾ കുറച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇൻ ബിറ്റ്വീൻ ധാരാളം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഹെൽത്തി ഫാറ്റ്സ്. പിന്നെ എന്താണ് വെള്ളമൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ, അത് നമുക്കിപ്പോൾ അതാ നമ്മളിപ്പോൾ വേറൊരു സൈഡിലാണ് വെള്ളം ഇരിക്കുന്നെങ്കിൽ നമ്മൾ നമ്മുടെ ജോലിയിൽ നിന്ന് എഴുന്നേറ്റ് അവിടെ പോയി വെള്ളം കുടിച്ച്, അല്ലെങ്കിൽ നമ്മൾ അതൊക്കെ ചിന്തിച്ചിട്ട് ചിലപ്പോൾ വേണ്ടെന്ന് വെക്കും. അങ്ങനെ അല്ലാതെ നമ്മൾ ഏത് വർക്ക് സ്പേസിലാണോ നിൽക്കുന്നത് അവിടെ നിങ്ങളൊരു വൺ ബോട്ടിൽ ഓഫ് വാട്ടർ ഉണ്ടെന്നുള്ളത് എൻഷുർ ചെയ്യുക, ഉറപ്പ് വരുത്തുക. ഒരു നമ്മൾ എവിടെ നിൽക്കുന്നു അവിടെ എപ്പോഴും നമ്മൾ നമ്മുടെ ഒരു ഏറ്റവും കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ എപ്പോഴും ഒരു കുപ്പി വെള്ളം വെക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, കാര്യം ഇത്രയും ഒരു ഹോർമോണൽ ചേഞ്ചസിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ഒരു ശരീരത്തിൽ നമുക്ക് ഒരു എന്താ ഒരു റോളുണ്ട് അല്ലേ. നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ നമ്മുടെ ഹെൽത്ത് വേറെ ആരും പറയാതെ തന്നെ അങ്ങനെ നമ്മൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ് അല്ലെ. ഇത്രയും റോൾസ് ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന, ഇപ്പം എനിക്ക് എപ്പോഴും അമ്മമാരോട് തന്നെയാണ് പറയാനുള്ളത്, അവർ കൂടുതലും എങ്ങനെയായിരിക്കും അവർ അവരെല്ലാവരുടെയും ഡ്യൂട്ടി കഴിഞ്ഞിട്ടേ അവർ അവരുടെ ഒരു ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കാറുള്ളൂ. പക്ഷെ നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് അത് ആരായാലും അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ ഇന്ന് വുമൺസ് ഡേ ആയതുകൊണ്ട് എനിക്ക് അമ്മമാരോട് തന്നെയാണ് പറയാനുള്ളത്. ബാക്കി ഏത് സ്ത്രീകളാണെങ്കിലും പലവിധ ഡ്യൂട്ടികൾ ചെയ്യുന്നവർ കാണും. എല്ലാവരും തന്നെ അവരുടെ ഹെൽത്തിന് അല്ലെ ഒരു പ്രത്യേക പരിഗണന കൊടുത്തിരിക്കണം. കാര്യം ആരും വന്ന് ചിലപ്പോൾ നമ്മുടെ നമ്മളോട് ചോദിക്കണമെന്നില്ല. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇപ്പൊ മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിലും ലാക്ടേറ്റിംഗ് പീരീഡിലൂടെ കടന്നു പോകുന്നവർക്ക് അവർക്ക് ഒരുപാട് പോസ്റ്റ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻസ് ഇന്ന് കാണാറുണ്ട്. അത് കൂടുതൽ എന്താണ്, അവരെല്ലാ കാര്യങ്ങളും ഇപ്പൊ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് അവർക്ക് ഉറക്കം ശരിയാകുന്നില്ല, അവരുടെ ഹോർമോണൽ ചേഞ്ചസ്, ഫുഡ് ഹാബിറ്റ് ഇതെല്ലാം അഫക്ട് ചെയ്യും. സോ നമ്മ എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ ആണെങ്കിലും നമ്മൾ ടേക്ക് കെയർ ചെയ്യുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് നമുക്കല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു എന്തെങ്കിലും ഒരു സ്നാക്സോ നമ്മളൊന്ന് ഏകദേശം ഒന്ന് സാറ്റിസ്ഫൈ ആയിട്ടിരിക്കുന്ന അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ഇതിൽ വേണം നമ്മൾ കുട്ടികളെയും ഫീഡ് ചെയ്യാൻ, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യാൻ നോക്കേണ്ടതും അങ്ങനെ വേണം. അതല്ലാതെ കുറേ നേരം നമ്മൾ വിശന്നിരുന്നിട്ട് കുട്ടികളുടെ കാര്യങ്ങൾക്കായിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് അവർ ഒരു ക്ഷമ കാണത്തില്ല അവിടെ. സോ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു മുൻതൂക്കം കൊടുത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നമ്മൾ പിന്നീട് നമ്മൾ എന്ന് വെച്ചാൽ കുട്ടികളിപ്പം അവർ അവരുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്ലേ ടൈമിലോ അല്ലെങ്കിൽ ഉറക്കത്തിലോ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുക. അതിനുശേഷം ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ എന്തെങ്കിലും ഒരു ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു സ്നാക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഫുഡ് കുട്ടികളെ ഫീഡ് ചെയ്യാനിരിക്കും, നമുക്ക് അത്യാവശ്യം ഒരു ക്ഷമ കിട്ടും അവിടെ അല്ലേ. അപ്പം മറ്റുള്ള കാര്യം എല്ലാവരും പറയുന്നത് ആരൊക്കെയായിരിക്കും, ഈ അമ്മമാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് അല്ലേ. ഏഹ് കുട്ടികൾക്ക് വിശക്കുന്നു, അവർ കരയുന്നു, പക്ഷെ ആരും നമ്മുടെ ഫുഡ് ഹാബിറ്റ് എന്താണ്, നമ്മൾ ഭക്ഷണം കഴിച്ചോ എന്നുള്ളതിനെ കുറിച്ച് ഒന്നും മറ്റുള്ളവർ ചിന്തിക്കണമെന്നില്ല. പക്ഷെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഹെൽത്തിൽ ഡെഫിനറ്റ്ലി നമ്മളൊരു ഇത് എടുത്തിരിക്കണം, തീരുമാനം എടുത്തിരിക്കണം. നമ്മൾ നമ്മുടെ ഹെൽത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഇത്രയും ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് അകത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇക്ക ഇത്രയും കാര്യങ്ങളാണ്. ഏഹ് സ്ത്രീകളാണ് കുറച്ച് പിന്നോക്കം നിൽക്കുന്നതെന്നുള്ളത്. സോ നമ്മളെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു സ്പേസ് കണ്ടെത്തിയ ശേഷം കണ്ടെത്തിയിട്ട് വേണം, ബാക്കിയൊന്നും ചെയ്തു കൊടുക്കരുതെന്നല്ല, പക്ഷെ നമ്മൾ നമുക്കും ഒരു വാല്യൂ കൊടുക്കണം, നമ്മളിൽ ഒരു ഹെൽത്തി ഹാബിറ്റ്സ് ഉണ്ടാവണം, അതൊക്കെ വളരെ അത്യാവശ്യമാണ്. So happy women's day again.